ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchen-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് vazhuthanga theeyal വെച്ചാലോ, അതായത് തേങ്ങയൊക്കെ വറുത്തരച്ച് തീയലുണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഞാനിവിടെ ഒരു വലിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയായി കൊണ്ടുവന്ന് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിവിടെ ക്യൂബ് ടൈപ്പായിട്ടാണ് അരിയുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് പോലെ, നിങ്ങൾക്ക് സൗകര്യം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം റൗണ്ടായിട്ടൊന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ക്യൂബ് പോലെ അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞിട്ട് വരാം. അപ്പോൾ അതാ ആ വഴുതനങ്ങയെല്ലാം ഞാൻ കുഞ്ഞതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയൊരു കഷ്ണം സവാളയാണ് എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ തന്നെ ക്യൂബ്സായിട്ട്, ഒരു മീഡിയം ടൈപ്പ് സവാളയായിരുന്നു കേട്ടോ. അതും ഇതുപോലെ തന്നെ ക്യൂബ്സായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് കണ്ടില്ലേ, ഇതുപോലെ ഇതുപോലെ നമുക്ക് ഈ സവാളയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഞാനിതാ ഒരു ചട്ടി അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പയിൽ വെച്ചതിന് ശേഷം നമുക്ക് ആ വഴുതനങ്ങയൊക്കെ ഒന്ന് വറുത്ത് കോരണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ അതിൽ തന്നെ ഇട്ടൊന്ന് വറുത്ത് കോരാൻ നോക്കി, പക്ഷേ എണ്ണ കുറവായതുകൊണ്ട് നടന്നില്ല. പിന്നെ ഞാനിതാ അതിനകത്തേക്ക് തന്നെ ഇട്ട് ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റേതായ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സാധാരണ ഞാൻ എണ്ണ കുറച്ച് എണ്ണ ഒഴിച്ച് വഴുതനയൊക്കെ വഴറ്റി സവാളയെല്ലാം വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങ വറുത്തരച്ച് ചേർക്കാറാണ് പതിവ്. ഇതിപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്നോർത്തിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചെയ്യാമല്ലോ. അപ്പം നമ്മൾ ഈ വഴുതനങ്ങയെല്ലാം നല്ലവണ്ണം ഒന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ വഴുതനങ്ങയെല്ലാം അത്യാവശ്യം നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേന് നമുക്ക് ഈ ഒരു കളറൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് മാറ്റണം. ഒരുപാട് കരിഞ്ഞു പോകാൻ നിൽക്കരുത് കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേന് നമുക്ക് ഈ വഴുതനങ്ങയെല്ലാം ഇങ്ങനെ തന്നെ വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇനി ഒരു മൂന്ന് ട്രിപ്പ് വറുത്ത് കോരാനുള്ളത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ ഞാൻ വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. ഇനി അതാ ആ സെയിം എണ്ണയിൽ തന്നെ ഇട്ട് ആ ഉള്ളിയും കൂടെ ഒന്ന് ജസ്റ്റ് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്, ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉള്ളിയും ഏകദേശം ഒന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേന് നമുക്ക് കോരിയെടുക്കണം. ഇതുപോലെ പതിയെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് അതും ഒന്ന് ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്ക് കോരിയെടുത്ത് മാറ്റി വെക്കാം.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഉള്ളിയുടെ നിറവും ഒന്ന് മാറി വരുന്ന സമയത്ത് ഇത് നമ്മൾ വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. കണ്ടോ? അപ്പോൾ നമ്മൾ വഴുതനങ്ങയും വറുത്തു, സവാളയും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്തരയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. കാരണം എനിക്കിവിടെ ഒരു ചെറിയ വഴുതനങ്ങയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ലേശം ഓയിൽ കേട്ടോ. ഈ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരമുറി തേങ്ങ എന്ന് പറഞ്ഞത് ചെറിയൊരു തേങ്ങയായിരുന്നു കേട്ടോ, വലിയ തേങ്ങയല്ലായിരുന്നു. ചെറിയൊരു തേങ്ങയുടെ അരമുറി മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നേ. അപ്പോൾ ഈ തേങ്ങ നമ്മൾ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കാവേ. അപ്പോൾ ഈ തേങ്ങ വറുക്കുന്ന സമയത്ത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വന്ന സമയത്ത് ഞാനൊരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല മണമാണ് നമുക്ക് അടിക്കുന്നത് കേട്ടോ, ഈ തേങ്ങ ഒന്ന് വറന്ന് വരുന്ന സമയത്ത്. ഇനി ഇതാ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വറ്റൽമുളകിന് ഭയങ്കര എരിവായിരുന്നു കേട്ടോ, നല്ല എരിവുള്ള വറ്റൽമുളകാണേ. അപ്പോൾ ആ വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിലൊരു ഏലക്ക, ഒരു ഗ്രാമ്പൂക്കെ അതൊന്നും കുഴപ്പമില്ല കേട്ടോ, അതും അവിടെ കിടക്കട്ടെ. പിന്നെ ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, തേങ്ങയൊക്കെ നല്ല കളറ് മാറി നല്ലൊരു നിറത്തിലേക്ക് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ആ ഈ ഒരു സമയത്ത് നമുക്ക് രണ്ട് കഷ്ണം ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അത് ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ട് അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മുളക് പൊടിയും മല്ലിപ്പൊടിയാണേ. അപ്പോൾ നമുക്ക് അതുകൂടി ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വറ്റൽമുളക് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് മല്ലിപ്പൊടി സോറി മുളക് പൊടി കുറച്ച് കുറച്ചിട്ടത് കേട്ടോ. കാരണം വറ്റൽമുളകിന് നല്ല എരിവാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഈ പൊടികളൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനൊരു ചെറിയൊരു കഷ്ണം വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ അതുകൂടി ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ചെറിയൊരു കഷ്ണം വാളംപുളിയായിരുന്നേ. അപ്പോൾ അതുകൂടി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് അരച്ചെടുക്കുന്ന കൂട്ടത്തിൽ അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം അത് തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറിലൊഴിച്ച് നമുക്ക് അത് അരച്ചെടുത്തിട്ട് വരാം. നല്ല മഷി പോലെ അരച്ചെടുക്കണം.
ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഒട്ടും തരിയില്ലാതെ നല്ല അടിപൊളിയായിട്ട് ഞാൻ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആ ഓയിലൊക്കെ ഒന്ന് നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങായും അതുപോലെ തന്നെ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ടിതാ നമ്മൾ ആ ഒരു അരപ്പ് കൂടി അരച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അത് ആ ഒരു സവാളയ്ക്കകത്തും അതുപോലെ തന്നെ വഴുതനങ്ങയ്ക്കകത്തും നല്ലവണ്ണം പിടിച്ച് വരത്തക്ക രീതിയിൽ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കതൊന്ന് സെറ്റാക്കിയെടുക്കാം. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മിക്സിയുടെ ജാറൊന്ന് കഴുകി ആ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം തിളപ്പിച്ച് നല്ല നല്ലോണം യോജിച്ചതിന് ശേഷം നമുക്ക് വാങ്ങാവുന്നതാണേ. അപ്പോൾ ഇതാ കണ്ടോ, നല്ലവണ്ണം തിളച്ചെല്ലാം അതുമായിട്ട് യോജിച്ച് വന്നപ്പോൾ നല്ലൊരു കളറും എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചട്ടി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. മറ്റേ നല്ല പരന്ന് കിടന്ന ചട്ടി കേട്ടോ. അപ്പോൾ ഒരു സുഖമില്ലാതെ തോന്നി. അപ്പം ഞാനിന്ന് ചട്ടി മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റി ആയിരുന്നു. അതുപോലെ നല്ല കുഴകുഴാന്നിരിക്കുന്നതായിരുന്നു കേട്ടോ. ചാറൊക്കെ കണ്ടില്ലേ, നല്ല കുഴമ്പ് രൂപത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata.